Hi friends, good morning. എല്ലാവർക്കും അവർ family vlogs-ൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തമ്മിലിങ്ങനെ ഇപ്പം ഇങ്ങനെ കണ്ട് സംസാരിച്ചിട്ട് ഒരു മാസം കഴിയുന്നു ഫ്രണ്ട്സ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, അല്ലെങ്കിൽ വളരെ സർപ്രൈസിങ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോഴാണ് എന്താ പറയുക, നമുക്ക് കുറേ അനുഭവങ്ങളുണ്ടാവുന്നത്. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനമായ ഒരു കാര്യത്തിലൂടെ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് വിഷമങ്ങളിലൂടെയൊക്കെ പോകുമ്പോഴും നമ്മൾ ചിലപ്പോഴൊക്കെ ആഗ്രഹിക്കും നമുക്കൊരു താങ്ങായിട്ട്, തണലായിട്ട്, ഒരു സപ്പോർട്ടീവായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവണമെന്ന്, ഇല്ലേ? പക്ഷേ ആരുമില്ലാതാവുകയും എല്ലാവരും ഒരു വെറും കാഴ്ചക്കാരെ പോലെ ആവുകയും ചെയ്യുന്ന ആ നിമിഷങ്ങൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു അവസ്ഥയിലൂടെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ നിമിഷം കടന്നു പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്നാകണമെന്നും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുരോഗമനം ഉണ്ടാകണമെന്നും നമ്മൾ രക്ഷപ്പെടണമെന്നും ഈ ലോകത്ത് ആഗ്രഹിക്കുന്നത് നമ്മൾ മാത്രമാണ്. മറ്റുള്ളവർ നമ്മൾ രക്ഷപ്പെടുന്നു, നമ്മുടെ ജീവിതത്തിലും ചിന്താഗതികളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാകുന്നത്, ഒരു പേടിയാണ്. അല്ലെങ്കിൽ ഒരു മാറി നിന്ന് വെറും കാഴ്ചക്കാരെക്കാൾ ദയനീയമായിട്ടായിരിക്കും അവർ നമ്മളെ നോക്കുന്നത്. ഇനി എന്താണ് അവൾ ചെയ്യാൻ പോകുന്നത്, ഇനി എന്താണ് അവൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു ധാരണയിൽ. സത്യം പറഞ്ഞാൽ അവർ വെറും കാഴ്ചക്കാരാണ്. അവരൊരിക്കലും നമ്മുടെ മുമ്പിൽ വന്ന് നമ്മുടെ കാഴ്ച കാണില്ല. നമ്മുടെ പിന്നിൽ നിന്ന് മാത്രമേ നമ്മളെ അവർ വീക്ഷിക്കുകയുള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പ് അവൾ എന്താ ചെയ്യാൻ പോണേ. അപ്പോഴും നമ്മൾ ജീവിതത്തിൽ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമുക്ക് ജീവിതത്തിൽ കൂട്ട് നമുക്ക് നമ്മൾ മാത്രമാണ്. നമുക്ക് മുന്നിൽ നിന്ന് ആരും സംസാരിക്കില്ല, നമ്മുടെ പിന്നിൽ നിന്ന് പിറുപിറുക്കുന്നവരെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യവുമില്ല. ഈ ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും. എന്നോട് കുറേ പേര് ചോദിച്ചു, പേഴ്സണലി ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. നമ്മളിങ്ങനെ ചെറിയൊരു കാര്യമുണ്ട്. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ തോറ്റു കൊടുക്കാൻ നമ്മൾ മാനസികമായി തയ്യാറാകാത്തിടത്തോളം കാലം നമ്മളെ തോൽപ്പിക്കാനായിട്ട് ഈ ലോകത്ത് ആർക്കും പറ്റില്ല. നമ്മൾ ജയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രകൃതി പോലും നമുക്ക് അനുകൂലമാകുമെന്ന് ആരോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യമാണ്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ലോകം മുഴുവൻ എതിർത്ത് നിന്നാലും ദൈവമെന്ന് പറയുന്ന മഹാശക്തി നമ്മളെ അവിടെ കൊണ്ടെത്തിക്കും. ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ദിവസം തുടങ്ങാം. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇതുവരെ ഇടാത്തതിൽ കൂട്ടുകാർക്ക് ദേഷ്യമൊന്നും തോന്നരുത്. നമ്മുടെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.